കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് കൂനമ്മാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വ്യാപാരവും കുടുംബജീവിതവും എങ്ങനെ ഒരുമിച്ച് ടെൻഷൻ ഫ്രീ ആയി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ ശ്രീ ജോബി തോമസ് ക്ലാസിന് നേതൃത്വം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂനമ്മാവ് യൂണിറ്റ് പ്രസിഡന്റും എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവുമായ ശ്രീ മാർട്ടിൻ വാഴ്വേലിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി സൗമ്യ അശോകൻ അധ്യക്ഷത വഹിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധനശേഖരണത്തിന്റെ ഭാഗമായി നിരവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അടങ്ങുന്ന ചാരിറ്റി സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം പൊൻകതിർ ഫുഡ് പ്രൊഡക്ട്സ് ഡയറക്ടർ ശ്രീമതി ബിനി ബിജോയ് നിർവഹിച്ചു. Unit secretary Shri K M Joseph, welfare society president Shri M P Sailan, വനിതാ wing secretary Shrimati Smitha Babu, treasurer Shrimati Rindu Joby, committee അംഗം ശ്രീമതി ജൂഡി ഷാജൻ എന്നിവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. കൂനമ്മാവ് യൂണിറ്റിലെ വനിതകൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ബിസിനസ് വർധനവും ജീവിത മുന്നേറ്റവും നടത്താനുതകുന്ന നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടാണ് വനിതാ വിംഗ് കൂനമ്മാവ് യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന മാതിരി കേരളത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന. കേരളത്തിലുള്ള വ്യാപാരികളിൽ തൊണ്ണൂറ് ശതമാനം പേരെയും ഈ വ്യാപാരി സംഘടന പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വ്യാപാരി വ്യവസായി യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ- സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് എന്ന സംഘടന. ഇത് സംസ്ഥാന തലത്തിലുണ്ട്, ജില്ലാ തലത്തിലുണ്ട്, മണ്ഡലം തലത്തിലുണ്ട്. അതിന്റെ താഴെ തട്ടാണ് ഈ യൂണിറ്റ് തലം എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല യൂണിറ്റ് തലമാണ്. അപ്പൊ കൂനമ്മാവ് യൂണിറ്റിന്റെ ആ, കീഴിൽ കൂനമ്മാവ് യൂണിറ്റോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വനിതാ വിങ്ങിന്റെ നേതൃത്വമാണ് ഇസാമ്യ അശോകൻ നേതൃത്വത്തിലുള്ള ആ ടീം. പതിനൊന്ന് അംഗ കമ്മിറ്റിയാണ് അത് രൂപീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ എഴുപത്തഞ്ചോളം അംഗങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഏക സം റിസോഴ്സാണ് ലോകത്ത് സമയം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും ഒക്കെ ഒരുപോലെ ദൈവം വീതിച്ചു കൊടുത്ത ഒരേ ഒരു റിസോഴ്സാണ് നിങ്ങളുടെ പ്രസിഡന്റിനും നിങ്ങളുടെ സെക്രട്ടറിക്കും നിങ്ങൾക്കൊക്കെ ഒരുപോലെ വീതിച്ചതാണ് സമയം. ആ സമയത്തെ പ്ലാൻ ചെയ്യണം. നമ്പർ വൺ, ആ സമയം നിങ്ങളുടെ ഭർത്താവിനോടൊപ്പം, നിങ്ങളുടെ മക്കളോടൊപ്പം, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, നിങ്ങളുടെ ബിസിനസ്. ഇവിടെ അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഹെൽത്തിയുമായിരിക്കണം.
നിങ്ങൾ ഹെൽത്തി ആയിരിക്കണം.
മൂന്നാം തീയതി നമ്മുടെ വാർഷിക പൊതുയോഗം നടന്നു. അതിനുശേഷം ഞങ്ങൾ വിവിധ കമ്മിറ്റികൾ കൂടുകയുണ്ടായിരുന്നു. ആ കമ്മിറ്റികളിൽ നമ്മൾ പലവിധ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ആദ്യം ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വനിതകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റി ഒരു ചർച്ച വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ക്ലാസിന്റെ കാര്യം ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ ഈ ക്ലാസ് എന്തായാലും നമ്മളുടെ വനിതകൾക്ക് ഉപകാരമായിരിക്കും.
ഭരണസമിതി ആദ്യമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ കൂനമ്മാവ് യൂണിറ്റിന്റെ കീഴിലുള്ള എല്ലാ വനിതാ വ്യാപാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു കൂട്ടായ്മയാണ് മുന്നിൽ കാണുന്നത്. തുടർന്നുള്ള പുതിയ ഭരണസമിതി സമിതിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തി നല്ലൊരു പ്രവർത്തനം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിന്റെ തുടക്കമെന്നോണമാണ് ഇന്നത്തെ ഈ പരിപാടി.